ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് kasaragod ജില്ലയിലെ bekalfort കാണാനാണ്. അപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ട്രെയിനിലാണ് പോകുന്നത്. ട്രെയിനിൽ നമുക്ക് bekalfortിലേക്ക് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ നൂറ്റി അഞ്ച് രൂപയ്ക്ക് പോകാനായിട്ട് സാധിക്കും. തൃശ്ശൂരിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ ഒന്ന് മുപ്പത്തഞ്ചിനും രണ്ട് നാൽപ്പതിനും bekalfortിലേക്കുള്ള ട്രെയിനുകളുണ്ട്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഒന്ന് മുപ്പത്തഞ്ചിൻ്റെ മലബാർ എക്സ്പ്രസ്സിലാണ്. ട്രിവാൻഡ്രം സെൻട്രൽ മുതൽ മാംഗ്ലൂർ സെൻട്രൽ വരെയാണ് ഈ ട്രെയിൻ പോകുന്നത്. ട്രെയിൻ ലേറ്റ് ആയില്ലെങ്കിൽ രാവിലെ എട്ട് മണിക്ക് bekalfortിൽ എത്തുന്നതാണ്. bekalfort station ചെറിയ സ്റ്റേഷനാണ്. അതുകൊണ്ട് തന്നെ ഫ്രഷ് ആകാനുള്ള സൗകര്യം അവിടെ ലഭിക്കുന്നതല്ല. സ്റ്റേഷനിൽ നിന്ന് അൻപത് രൂപയ്ക്ക് ഓട്ടോയിൽ നമുക്ക് bekalfortിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഒന്നര കിലോമീറ്റർ ആണ് സ്റ്റേഷനിൽ നിന്ന് bekalfortിലേക്കുള്ള ദൂരം. അവിടെ നിന്ന് ബസ്സിലും നമുക്ക് ഈ bekalfortിലേക്ക് എത്താവുന്നതാണ്. റോഡ് സൈഡിൽ ലഘുഭക്ഷണശാലകളും ഫ്രഷ് ആകാനുള്ള സൗകര്യവുമുണ്ട്. അതല്ലെങ്കിൽ ഫോർട്ടിനുള്ളിലും ഫ്രഷ് ആകാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ bekalfortിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് പ്രവേശന ഫീസ് നൽകേണ്ടത്. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശന ഫീസ് നൽകേണ്ടതില്ല. എല്ലാ ദിവസവും രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഇവിടെ സന്ദർശന സമയം. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയാണ് kasaragod ഈ bekalkotta. Kasaragod ജില്ലയിൽ കാഞ്ഞങ്ങാട് താലൂക്കിലെ ജില്ലാ ആസ്ഥാനത്തു നിന്നും പതിനാറ് കിലോമീറ്റർ തെക്കായിട്ടാണ് ഈ കോട്ടയുടെ സ്ഥാനം. അറബിക്കടലിന് അഭിമുഖമായിക്കൊണ്ട് ബഹുകോൺ മാതൃകയിൽ മുപ്പത്തഞ്ച് ഏക്കറോളം bekalkotta വ്യാപിച്ചു കിടക്കുന്നു. അതിപ്രാചീനമായ ഒരു ചരിത്രം തന്നെ ബേക്കലിന് അവകാശപ്പെടാനുണ്ട്. പുരാതന കാലഘട്ടത്തിൽ ഈ പ്രദേശം കദംബ രാജവംശത്തിൻ്റെയും മൂഷിക രാജവംശത്തിൻ്റെയും അധീനതയിലായിരുന്നു. തുടർന്ന് bekal പ്രദേശം വിജയനഗര സാമ്രാജ്യത്തിന്റെ ഭാഗമായി മാറി. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് എ ഡിയിലെ തളിക്കോട്ട യുദ്ധത്തിൽ വിജയനഗര സാമ്രാജ്യത്തിന്റെ പതനത്തിനു ശേഷം ബഡ്നൂർ രാജാവ് ഈ പ്രദേശം പിടിച്ചെടുക്കുകയും ചെയ്തു. ഇക്കേരി നായിക്കന്മാർ എന്ന് പരക്കെ അറിയപ്പെടുന്ന ബഡ്നൂരിലെ ശിവപ്പ നായകൻ ആയിരത്തി അറുന്നൂറ്റി അമ്പത് എ ഡിയിൽ bekalkotta നിർമ്മിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാസർകോട്ടെ ചന്ദ്രഗിരി കോട്ടയും അദ്ദേഹം തന്നെയാണ് നിർമ്മിച്ചത്. എന്നാൽ ചില ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ കോലത്തിരി രാജാവ് നിർമ്മിച്ച bekalkotta പിന്നീട് ശിവപ്പ നായക്കൻ പുതുക്കി പണികയാണ് ഉണ്ടായത് എന്നാണ്. കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ച് ഇടതുഭാഗത്തേക്ക് കുറച്ച് നടന്നാൽ കുടിവെള്ളവും അതുപോലെ തന്നെ വാഷ്റൂമും കാണാനായിട്ട് സാധിക്കും. ഇതുപോലെ നീറ്റ് ആൻഡ് ക്ലീനായ ഒരു വാഷ്റൂം ഈ അടുത്ത കാലത്ത് ഞാനൊരു ടൂറിസ്റ്റ് പ്ലേസുകളിലും കണ്ടിട്ടില്ല. ഇത് വളരെ പ്രശംസനീയമാണ്.
കർണാട്ടിക് യുദ്ധത്തിനു ശേഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് എ ഡിയിൽ bekal മൈസൂർ രാജാവായ ഹൈദരാലിയുടെ അധീനതയിലായി. ടിപ്പു സുൽത്താന്റെ ഭരണകാലത്ത് ഈ കോട്ട തുളുനാടിൻ്റെയും മലബാറിൻ്റെയും ഒരു പ്രധാന ഭരണസിരാ കേന്ദ്രമായിരുന്നു. എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിൽ ടിപ്പു സുൽത്താന്റെ പതനത്തിന് ശേഷം bekal kotta English East India കമ്പനിയുടെ അധീനതയിലായി. ചെങ്കല്ലുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കോട്ടയ്ക്ക് സമുദ്രഭാഗത്ത് ഭീമാകാരമായ കോട്ടമതിലുണ്ട്. കോട്ടയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് കൊത്തളങ്ങൾ ഇടവിട്ട് കാണാൻ സാധിക്കും. ഒരു നിശ്ചിത കോണിൽ നിർമ്മിച്ചിരിക്കുന്ന അകത്തെ വാതിലിന്റെ ക്രമീകരണം കോട്ടയ്ക്കുള്ളിലേക്ക് നേരിട്ടല്ലാത്ത പ്രവേശനം സാധ്യമാക്കുന്നു. സമുദ്രഭാഗത്തുള്ള വലിയ കൊത്തളങ്ങളും ഭൂമിക്കടിയിലെ തുരങ്കങ്ങളും നിരീക്ഷണ ഗോപുരവും കോട്ടയ്ക്കുള്ളിലെ പ്രത്യേകതകളാണ്. കോട്ടയ്ക്ക് പിന്നിലായിട്ടാണ് താഴെ കടൽ ഭാഗത്തേക്കുള്ള കവാടമുള്ളത്. താഴെ കടൽ തീരത്തിനടുത്തായി ഒരു കൊത്തളം കാണാം. അതിനെ അകത്തും പുറത്തുമായി ഒരുപാട് സിനിമകൾ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് bombay സിനിമയിലെ ഉയിരെ എന്ന ഗാനം.
உயிரே உயிரே வந்து என்னோடு கலந்து விடு. உயிரே உயிரே என்னை உன்னோடு கலந்து விடு. நினைவே நினைவே என் நெஞ்சோடு கலந்து விடு. நிலவே நிலவே இந்த விண்ணோடு கலந்து விடு. காலம் தடுத்தால் என்னை மண்ணோடு கலந்து விடு. என் சுவாச காற்று வரும் பாதை பார்த்து உயிர் தாங்கி நான் இருப்பேன். மலர் கொண்ட பெண்மை வாராமல் போனால் மலை மீது தீ குளிப்பேன். எந்த நெஞ்சோடு கலந்து விடு. நினைவே நினைவே எந்த நெஞ்சோடு கலந்து விடு.
bekal കോട്ടയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് രണ്ടായിരത്തി ഒന്ന് കാലയളവിൽ നടത്തിയിട്ടുള്ള ഉദ്ഖനനത്തിൽ നിന്നും നാലുകെട്ട് മാതൃകയിലുള്ള കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ, ദർബാർ ഹാൾ, ക്ഷേത്രം എന്നിവയുടെ അവശിഷ്ടങ്ങളും സ്വർണ്ണ കമ്മലുകൾ, സ്വർണ്ണ പതക്കം, അച്ചുകൾ, വിജയനഗര കാലത്തുള്ള കളിമണ്ണിൽ തീർത്ത അച്ചുകൾ, ടിപ്പു സുൽത്താന്റെ കാലത്തുള്ള ചെമ്പ്, വെള്ളി നാണയങ്ങൾ എന്നിവ കണ്ടെടുത്തിട്ടുണ്ട്. കോട്ടയുടെ മധ്യഭാഗത്ത് വൃത്താകൃതിയിലുള്ള ഒരു നിരീക്ഷണ ഗോപുരവുമുണ്ട്. ഗോപുരത്തിലേക്ക് യുദ്ധസമയത്ത് പീരങ്കിയും മറ്റ് യുദ്ധസാമഗ്രികളും കയറ്റുവാൻ ഉതകുന്ന രീതിയിൽ ചെരിഞ്ഞ നടപ്പാതയും നിർമ്മിച്ചിട്ടുണ്ട്. ഇതിന് ഇരുപത്തിനാല് മീറ്റർ ചുറ്റളവും ഒൻപത് മീറ്റർ കൂടുതൽ ഉയരവുമുണ്ട്. നിരീക്ഷണ ഗോപുരത്തിന് മുകളിൽ നിന്നും വീക്ഷിച്ചാൽ സമീപത്തുള്ള പ്രധാന സ്ഥലങ്ങളായ കാഞ്ഞങ്ങാട്, പള്ളിക്കര, bekal, കോട്ടിക്കുളം, ഉടുമ തുടങ്ങിയ സ്ഥലങ്ങൾ കാണാൻ സാധിക്കും. നൂറ്റാണ്ടുകളായി ചരിത്രകാരന്മാർക്കും വിനോദസഞ്ചാരികൾക്കും പ്രകൃതി സ്നേഹികൾക്കും മഹത്തായ ഒരു ഭൂതകാലത്തിൻ്റെ മങ്ങാത്ത ഓർമ്മകളുടെ പ്രതീകമായി മാറിയിരിക്കുകയാണ് ഈ കോട്ട. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ കേന്ദ്ര സർക്കാർ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി പ്രഖ്യാപിച്ച bekal കോട്ട ഇപ്പോൾ കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലാണ്. Thank you.